സമാധാനമാണ്, ഇത് സന്തോഷമാണ്. അതിനപ്പുറമായി നിത്യജീവന്റെ സന്ദേശമാണ് ഞങ്ങൾ ഇവിടെ വിളിച്ചു പറയുന്നത്. മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുമെന്ന് പഠിപ്പിക്കുന്ന തത്വശാസ്ത്രങ്ങൾ, മരണം ഉറക്കം പോലെ ഒരു അവസ്ഥയാണെന്ന് പഠിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിൽ എന്ത് തിന്മകളും ചെയ്യുവാൻ, അതെ, നമ്മെപ്പോലെ സഹോദരങ്ങളെ നിർദാക്ഷിണ്യം കൊന്നുതള്ളുവാൻ പല തത്വശാസ്ത്രങ്ങളും പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച, നിന്നെ പോലെ നിന്റെ കൂട്ടുകാരനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച, നന്മ കൊണ്ട് തിന്മയെ ജയിക്കാൻ പഠിപ്പിച്ച സ്നേഹത്തിന്റെ സന്ദേശമാണ് ഞങ്ങൾ ഇവിടെ പറയുന്നത്. എത്രയെത്ര ഞങ്ങളുടെ വാഹനങ്ങൾ തകർക്കുന്നു, ഞങ്ങളുടെ വിശുദ്ധ പുസ്തകങ്ങൾ കത്തിച്ചു കളയുന്നു, എവിടെയും ഞങ്ങൾ പ്രതിഷേധിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ നിയോഗം. ഞങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ പോലും ഞങ്ങൾക്കതിൽ പരാതിയില്ല. കാരണം സ്വർഗീയ പൗരത്വം ലഭിച്ചവരാണ് ഞങ്ങൾ. നിങ്ങളും ഞങ്ങളെ പോലെ സ്വർഗീയ പൗരത്വത്തിന് ഉടമകളാക്കി തീരണമെന്നുള്ള ആത്മാർത്ഥമായ